എൻ്റെ പേര് ഫ്രാൻസീന ഫ്രാങ്ക്ലിൻ. ഞാൻ മനാശ്ശേരി സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി പതിനേഴാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഈ ഉടമ്പടി എടുത്തത് മൂലം ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉടമ്പടി എടുക്കുമ്പോൾ മൂന്നാമത്തെ ആദ്യത്തെ പുതുക്കലിന് ഞാനിവിടെ വന്ന സമയത്ത് തന്നെ എനിക്ക് സാക്ഷ്യം പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ട സാഹചര്യങ്ങളിൽ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കുടുംബത്തിലെ രണ്ട് മക്കൾക്കും ഈശ്വരൻ ജോലി നൽകി അനുഗ്രഹിച്ചു. എൻ്റെ മകന് ഷിപ്പിൽ ജോലി നൽകി പരിശുദ്ധ അമ്മ അങ്ങ് തിരുക്കുമാരൻ വഴി എന്നെ അനുഗ്രഹിച്ചു. അയർലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അവൾ ഒ ഇ ടി പരീക്ഷ എഴുതുന്ന സമയത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ആണ് പോയത്. ഫസ്റ്റ് ടൈമിൽ തന്നെ അവൾക്ക് ഒ ഇ ടി പരീക്ഷ പാസ്സാകുവാനായിട്ട് അവിടെ സാധിച്ചു. പരിശുദ്ധ അമ്മ അങ്ങേ തിരുക്കുമാരൻ വഴി അവൾക്ക് അനുഗ്രഹം നൽകി. എന്നാൽ അവൾ അയർലൻഡിലേക്ക് പോയ സമയത്ത് അവിടുത്തെ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിൽ അവൾക്ക് ആദ്യം പരാജയം നേരിടേണ്ടി വന്നു. ഈ മകൾ ഒരുപാട് വിഷമിച്ച് എന്നെ വിളിച്ച് പ്രാ പറഞ്ഞു, അമ്മ കൃപാസനത്തിൽ പോയി പരിശുദ്ധ അമ്മ മാതാവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ പ്രകാരം ഞാനിവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിക്കുകയും അച്ഛനെ കണ്ട് ഈ മോളുടെ ആവശ്യം പറയുകയും ചെയ്തു. അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഒരു തരത്തിലും വിഷമിക്കണ്ട, നിൻ്റെ മകൾ ഈ പ്രാവശ്യം പരീക്ഷയിൽ വിജയിച്ചിരിക്കും എന്നെന്നോട് പറയുകയുണ്ടായി. അവൾ ഈ പ്രാവശ്യം ഈ ഒരു വർഷത്തെ ജോലിക്ക് ശേഷം ഒരു മാസത്തെ ലീവിന് വേണ്ട നാട്ടിൽ വന്നിരിക്കുകയാണ്. അടുത്ത ശനിയാഴ്ച അവൾ തിരിച്ചു പോകും. അതിക്ക് മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അവളുടെ സാക്ഷ്യം നൽകുന്നതിന് വേണ്ടി ഈ മൈക്ക് ഞാൻ അവൾക്ക് കൊടുക്കുന്നു.
ഒക്ടോബർ പത്താം തീയതിയാണ് ഞാൻ അയർലൻഡിലേക്ക് ആദ്യമായി ചെല്ലുന്നത്. അവിടെ വെച്ച് ഒക്ടോബർ പതിനഞ്ച് ഇരുപത്തൊന്ന് ദിവസ ദിവസങ്ങളിലാണ് എക്സാം എനിക്ക് ഫസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് തിയറി പാർട്ട് പാസ്സായെങ്കിലും പ്രാക്ടിക്കൽ എക്സാം അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്കും പതിനാല് സ്റ്റേഷൻ ഉണ്ടായതിൽ ഒമ്പത് സ്റ്റേഷൻ പാസ്സാവുകയും അഞ്ച് സ്റ്റേഷൻ എനിക്ക് ഫെയിലാവുകയും ചെയ്തു. അതിനുശേഷം ഞാൻ വളരെ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഞാൻ മമ്മിയെ വിളിച്ച് പറഞ്ഞു, എനിക്കിനി ഒരു അറ്റംപ്റ്റ് കൂടിയുള്ളൂ, ആ അറ്റംപ്റ്റിൽ എനിക്ക് അഞ്ച് സ്റ്റേഷൻ പാസ്സായില്ലെങ്കിൽ എനിക്ക് തിരിച്ചു വരേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് മമ്മി കൃപാസനം മാതാവിനോട് സ്ഥിരമായി പ്രാർത്ഥിക്കണം, എന്നെയും അതിൽ ചേർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ മമ്മിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ നവംബർ നാലാം തീയതി അടുത്ത അഞ്ച് മൊഡ്യൂളും അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ പോയി. എക്സാം സെൻറ്ററിൽ പോയപ്പോഴും എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു ആ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്. നേരത്തെ അറ്റൻഡ് ചെയ്തതിനായാലും നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ വിഷമിച്ച് ഞാൻ ആ സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് മമ്മിനെ വിളിച്ച് ഞാൻ പറയുകയുണ്ടായി, എനിക്ക് ഈ പരീക്ഷയും പാസ്സാവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രയധികം ടഫായിട്ടാണ് ഞാൻ ആ എക്സാം എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. വന്ന് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഒരു മൊഡ്യൂളിൽ ഞാൻ പോയി, ബാക്കി നാല് സബ്ജക്റ്റ് കിട്ടുകയും ഒരു മൊഡ്യൂൾ ഫെയിലാവുകയും ചെയ്തു. ആ സമയത്ത് വളരെയധികം തളർന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും മമ്മിയെ വിളിച്ചു പറഞ്ഞു, ഇനി എനിക്ക് എഴുതാനായിട്ടുള്ള കോൺഫിഡൻസ് ഇല്ല. ഈ രണ്ട് എക്സാമും ഞാൻ നല്ല കോൺഫിഡൻസിൽ പഠിച്ച് പ്രിപ്പയർ ചെയ്ത് എഴുതിയിട്ട് പോലും എന്നെ ദൈവം കൈവിട്ടല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ മമ്മിനോട് പറയുകയുണ്ടായി. അപ്പോഴും മമ്മി എനിക്ക് കോൺഫിഡൻസ് തന്നിട്ട് പറഞ്ഞു, നീ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് പ്രാർത്ഥിക്കുക, ദൈവം നിനക്കൊരു വഴി തുറന്നു തരുമെന്ന് പ്രാ പറഞ്ഞുകൊണ്ടേയിരുന്നു. മമ്മി നെക്സ്റ്റ് ഡേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനലിലുള്ള ധ്യാനം നീ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. ആദ്യം മടിച്ചെങ്കിലും പിന്നീട് മനസ്സിനൊട്ടും ഒരാശ്വാസമില്ലാത്തതിനാൽ ഞാനെടുത്ത് യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം കാണാൻ തുടങ്ങി. അതിനുശേഷം എനിക്ക് അച്ഛൻ എന്നോടാണ് സംസാരിക്കുന്നത് പോലെ എനിക്കെല്ലാം തോന്നി. അങ്ങനെ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഞാൻ ഞാൻ ഇനി ഉടമ്പടി എടുക്കണമെങ്കിൽ അച്ഛനിലൂടെ എന്നോട് സംസാരിക്കണമേ മാതാവേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. നെക്സ്റ്റ് ധ്യാനത്തിൽ അച്ഛൻ അത് പറയുകയുണ്ടായി. അങ്ങനെ നവംബർ മുപ്പതാം തീയതി ഞാൻ എൻ്റെ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും മാതാവിനോട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിന് ഫലമായി എനിക്ക് ഉടനെ തന്നെ നെക്സ്റ്റ് ഡേറ്റ് ജാനുവരി സിക്സ്ത്തും തേർട്ടീൻത്തിനുമായി കിട്ടി. ആ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്യുകയും പോയ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടോടെയും വിഷമത്തോടെയുമാണ് ഞാൻ പോയത്. കാരണം ഈ രണ്ട് എക്സാം എഴുതിയിട്ട് ഞാൻ ഫെയിലായതിനെ തുടർന്ന് വളരെയധികം വിഷമിച്ച് പോയെങ്കിലും അവിടെ ഞാൻ മാതാവിൻ്റെ ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായി, മമ്മി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ആ സെൻറ്ററിൽ കയറിയപ്പോൾ മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പോക്കറ്റിൽ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടാണ് ഓരോ സ്റ്റേഷൻ പതിനാല് സ്റ്റേഷനിൽ ഞാൻ കയറുകയുണ്ടായത്. ഓരോ സ്റ്റേഷനിലും പ്രിപ്പയർ ചെയ്യാൻ മൂന്ന് മിനിറ്റ് സമയമുണ്ടെങ്കിലും ഞാൻ അതല്ല വായിച്ചുകൊണ്ടിരുന്നത്. ഈ ഉപ്പ് ആ സ്ഥലത്ത് ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച് ഓരോ സ്റ്റേഷനിൽ കയറി അറ്റൻഡ് ചെയ്തു ഇറങ്ങി. എന്നിട്ടും എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. കാരണം ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്ത എക്സാമിനേക്കാൾ വളരെയധികം ടഫായിട്ടുള്ള എക്സാമായിരുന്നു ഞാൻ അന്ന് അറ്റൻഡ് ചെയ്തത്. അന്ന് വൈകിട്ട് ഇറങ്ങിയിട്ട് ഞാൻ മമ്മിനെ ഉടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ എക്സാമും ഞാൻ പാസ്സാകുമെന്ന് തോന്നുന്നില്ല, കാരണം വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് എക്സാം എഴുതി മടുത്തു മമ്മി, ഞാൻ ഇനി തിരിച്ചു പോരാം എന്നുള്ള രീതിയിൽ വരെ ഞാൻ ഡിസിഷൻ എടുത്തു. അപ്പോഴും മമ്മി എനിക്ക് തന്ന കോൺഫിഡൻസ്, മാതാവിൻ്റെ ഉപ്പിട്ടാണ് നീ എക്സാം എഴുതിയിരിക്കുന്നത്, നിനക്ക് മാതാവ് വിജയം നൽകുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് അവിടെ തന്നു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴത്തേക്കും പരിശുദ്ധ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രം ഞാൻ ആ എക്സാം പാസ്സാകുകയാണ് ഉണ്ടായത്.
യെശയ്യാ നാൽപ്പത് പതിനൊന്ന്. ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാടുകളെ സാവധാനം നയിക്കുന്നു. ഫ്രാൻസീന ഫ്രാങ്ക്ലിൻ എന്ന ഈ സഹോദരിയും മകളും പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതം നയിച്ചതിലൂടെ ലഭിച്ച വലിയൊരു അനുഗ്രഹത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് അമ്മ കുറേയധികം നാളായി തീർത്ഥാടക ഉടമ്പടിയിലാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി ജീവിതം എന്തെന്ന്, പ്രാർത്ഥനകൾ എങ്ങനെയെന്ന്, നേർച്ചവസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ ലഭിക്കുന്ന ദൈവികമായ സംരക്ഷണത്തിന് എത്ര വലിയ പ്രാധാന്യമുണ്ടെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു.
അതിൻ്റെ വെളിച്ചത്തിലാണ് മകൾ അയർലൻഡിൽ രണ്ട് തവണ പരീക്ഷകൾ പരാജയപ്പെടുമ്പോഴും ഒ- ഒട്ടും സംശയിക്കാതെ, ഒട്ടും ആശങ്കപ്പെടാതെ മകളോട് ഓൺലൈൻ ഉടമ്പടി എടുക്കുവാനും നന്നായി പ്രാർത്ഥിക്കുവാനും അച്ഛൻ്റെ ധ്യാനം കൂടുവാനുമായിട്ട് മകളെ പ്രചോദിപ്പിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, കോൺഫിഡൻസ് മുഴുവനും തകർന്ന അവസ്ഥയിൽ പരി- പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ പോലും നന്നായി നടക്കാതിരുന്ന നാളുകളിൽ അമ്മ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണയിൽ അച്ഛൻ്റെ ധ്യാനം ഓരോന്ന് കൂടിക്കൊണ്ടിരിക്കുമ്പോഴും അച്ഛൻ നമ്മളോട് സംസാരിക്കുന്നത് പോലെ തോന്നുകയും അച്ഛൻ നേരിട്ട് സന്ദേശം നൽകുന്നത് പോലെ അനുഭവപ്പെടുകയും അത് വേഗത്തിൽ തന്നെ പരീക്ഷയ്ക്കുള്ള ഡേറ്റുകൾ നേടുന്നതിനും പരീക്ഷ എഴുതുവാനായി തയ്യാറാവുന്നതിനും മകളെ സഹായിച്ചുവെന്ന്. പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ അമ്മ നൽകിയിരുന്ന ഉടമ്പടിയുപ്പ് അവിടെ വിതറിക്കൊണ്ട് അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണ സഹായവും മാധ്യസ്ഥവും തേടിയാണ് പരീക്ഷയ്ക്ക് വേണ്ടി പ്രവേശിക്കുന്നത്. പരീക്ഷ എഴുതിയ പരീക്ഷകളിൽ ഏറ്റവും ടഫസ്റ്റ് ആയിരുന്നു. എങ്കിൽ കൂടിയും വിജയിക്കുമോ എന്ന സംശയം തോന്നിയെങ്കിലും അമ്മയാണ് മകളെ ശക്തിപ്പെടുത്തുന്നത്. അമ്മ മാതാവിൻ്റെ ഉടമ്പടിയുപ്പ് വിതറിയിട്ട് അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി ധ്യാനം കൂടി നിന്നെ തന്നെ വിശുദ്ധീകരിച്ച് നീ പരീക്ഷാ ഹാളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അമ്മ മാതാവ് നിനക്ക് വേണ്ടത് ചെയ്തു തരുമെന്ന്. അത് തന്നെയാണ് റിസൾട്ടിൽ മകൾ സാക്ഷ്യപ്പെടുത്തിയതും. വളരെ പ്രയാസമുള്ളൊരു പരീക്ഷ, ഏറെ മനസ്സ് തകർന്ന് ഏഹ്, പോയി എഴുതിയ ഒരു പരീക്ഷ. എങ്കിലും ആകെ ബലവും ആകെ ആശ്രയവും പരിശുദ്ധ കൃപാസനം മാതാവ് മാത്രമായിരുന്നു. അമ്മ മാതാവ് ആ പരീക്ഷയ്ക്ക് വിജയം നൽകി മകളെ അനുഗ്രഹിച്ചു. അവിടെ തുടർ ജീവിതത്തിലേക്ക്, തുടർ തൊഴിലിലേക്ക്, പഠനത്തിലേക്ക് മകളെ നയിക്കുവാനായിട്ട് അമ്മ മാതാവ് മകളെ സഹായിച്ചതിൻ്റെ സാക്ഷ്യം, ദൈവം വിജയം നൽകിയതിൻ്റെ സാക്ഷ്യമാണ് മകളെ പങ്കുവച്ചത്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.